നമസ്കാരം. പ്രധാന വാർത്തകൾ. ഇടുക്കി മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസ് തിരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിച്ചു. യു ഡി എഫിന്റെ വിജയത്തിൽ ആത്മവിശ്വാസമുണ്ടെന്ന് P.J. JOSEPH. പിരിമുറുക്കങ്ങൾക്ക് വിരാമമിട്ട് ചാഴികാടൻ P.J. JOSEPH കൂടിക്കാഴ്ച. വാർത്തകൾ വിശദമായി. ഇടുക്കി മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസ് തിരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിച്ചു. തൊടുപുഴ നഗരത്തിൽ നിന്നാണ് തൊടുപുഴ മണ്ഡലതല പ്രചരണത്തിന് തുടക്കം കുറിച്ചത്. രാജീവ് ഭവനിലെത്തി നേതാക്കൾക്കൊപ്പം നഗരത്തിൽ വോട്ടർമാരെ സന്ദർശിച്ചു. ആവേശോജ്വലമായ പരിപാടികളോടെയാണ് സ്ഥാനാർത്ഥി നഗരപ്രചരണത്തിന് തുടക്കം കുറിച്ചത്.
ഇടുക്കി മണ്ഡലത്തിൽ വൈകിയെത്തി ഓടി മുന്നേറുകയാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ഡീൻ കുര്യാക്കോസ്. ഒരിക്കൽ പരാജയം സമ്മാനിച്ച മണ്ഡലം തിരിച്ചു പിടിക്കുന്നതിനുള്ള സകല ആയുധങ്ങളും എടുത്തു പയറ്റിയാണ് രണ്ടാം വരവ്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി മുമ്പേ കടന്നുപോയ ഇടങ്ങളിലൂടെ ആളാരവങ്ങളോടെയാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷന്റെ വരവ്. സഹപ്രവർത്തകരുടെ മുദ്രാവാക്യങ്ങൾക്കിടയിലൂടെ കടന്നെത്തിയ സ്ഥാനാർത്ഥി ഉറച്ച ആത്മവിശ്വാസത്തോടെയാണ് വോട്ടർമാരെ കണ്ടു നീങ്ങുന്നത്. തികഞ്ഞ രാഷ്ട്രീയ തന്ത്രജ്ഞതയോടെ എല്ലാ പഴുതുകളും അടച്ചാണ് ഇക്കുറി മുന്നേറ്റം. നേരത്തെ ഇടഞ്ഞു നിന്ന പി ജെ ജോസഫിന്റെ പിന്തുണ ഉറപ്പാക്കിയാണ് പടപ്പുറപ്പാട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പരാജയം രുചിച്ചിട്ടും മണ്ഡലത്തിൽ നിറഞ്ഞു നിന്ന നേതാവെന്ന പി ജെ ജോസഫിന്റെ സർട്ടിഫിക്കറ്റുമായാണ് പുറപ്പുഴയിൽ നിന്ന് തിരിച്ചത്. നഗരത്തിലെത്തി കോൺഗ്രസ് പാരമ്പര്യം ഉയർത്തിപ്പിടിച്ച് ഗാന്ധി പ്രതിമയിൽ പുഷ്പഹാരം. സ്ഥാനാർത്ഥി കടന്നുവരുന്നു എന്നറിയിക്കുന്ന ആരവങ്ങളോടെ പത്നി സമേതനായും അല്ലാതെയും ഡീൻ പ്രചരണം തുടരുകയാണ്. തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള കണക്കെടുപ്പിൽ രാഹുൽ ഗാന്ധിയുടെ ആളെണ്ണം കൂട്ടുക എന്ന ദൗത്യം വിജയിക്കണമെന്ന് ഉറപ്പിച്ചാണ് മുന്നേറ്റം.
യു ഡി എഫിന്റെ വിജയത്തിൽ ആത്മവിശ്വാസമുണ്ടെന്ന് P.J. JOSEPH. പുറപ്പുഴയിലെ വീട്ടിൽ തന്നെ സന്ദർശിക്കാനെത്തിയ സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസിന് ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുകയായിരുന്നു P J Joseph.
Shri Dean കഴിഞ്ഞ അഞ്ച് വർഷമായി ഇടുക്കി പാർലമെൻറ്റ് മണ്ഡലത്തിൽ എല്ലാ പ്രശ്നങ്ങളിലും ഇടപെട്ട് നിൽക്കുന്നു. തോറ്റതിന് ശേഷം ആത്മവിശ്വാസത്തോടുകൂടി ഓരോ പ്രശ്നങ്ങളെ സംബന്ധിച്ച് അദ്ദേഹം പ്രതികരിക്കുന്നത് ഞാൻ വായിക്കാറുണ്ട്. ജോയിസ് ജോർജിൻ്റെ ഓരോ പ്രസ്താവനയ്ക്കും അദ്ദേഹം മറുപടി പറഞ്ഞു നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ തന്നെ നിൽക്കാൻ കഴിയുമെന്നുള്ള ആത്മവിശ്വാസത്തോടുകൂടി അദ്ദേഹം മുന്നോട്ട് നീങ്ങിയത്. ആ ആത്മവിശ്വാസം ഇപ്പോഴും അദ്ദേഹത്തിനുണ്ട്. ജയിക്കാൻ കഴിയും എന്നുള്ള ആത്മവിശ്വാസമാണ് അദ്ദേഹത്തിനുള്ളത്. അതിൽ ഇടുക്കി പോലുള്ളൊരു മണ്ഡലത്തിൽ ഊർജ്ജസ്വലനായ ഒരു ചെറുപ്പക്കാരൻ, യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായിട്ടുള്ള ശ്രീ ഡീൻ കുര്യാക്കോസ് ഇവിടെ മത്സരിക്കുമ്പോൾ അദ്ദേഹത്തെ വിജയിപ്പിക്കുവാൻ ഒറ്റക്കെട്ടായി യു ഡി എഫ് ഉണ്ട്. ഈ പ്രവർത്തനങ്ങൾക്ക് എല്ലാ പിന്തുണയും നൽകുന്നതാണെന്ന് അറിയിക്കുന്നു.
യു ഡി എഫിന് അനുകൂലമായ അന്തരീക്ഷമാണ് ഇടുക്കിയിലെന്ന് ഡീൻ കുര്യാക്കോസ്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം ഇടുക്കിയിലെ രാഷ്ട്രീയ സ്ഥിതികൾ മാറിയെന്നും ജനം യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു.
ഐക്യജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായിട്ടുള്ള ഒരു അന്തരീക്ഷം ഈ തെരഞ്ഞെടുപ്പിലുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ തെരഞ്ഞെടുപ്പിൽ ഐക്യമുന്നണി വിജയിക്കും. ഈ തെരഞ്ഞെടുപ്പിൽ ഐക്യമുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്നത് ഇടുക്കിയുടെ അഭിമാനമായ ഐക്യജനാധിപത്യ മുന്നണിയുടെ അഹങ്കാരമായ, എന്ന് വെച്ചാൽ നമ്മുടെ എല്ലാം ഏറ്റവും എന്താ പറയുക ഏറ്റവും ബഹുമാന്യനായ നേതാവ് ജോസഫ് സാറ് തന്നെയാണ് ഐക്യമുന്നണിയുടെ തെരഞ്ഞെടുപ്പിന് നേതൃത്വം കൊടുക്കുന്നത്. ഇപ്പോൾ ചർച്ച നീണ്ടുപോയി എന്ന് പറഞ്ഞാൽ അതിൻ്റേതായ പ്രാധാന്യം അതിനുണ്ട് എന്നുള്ളതാണ് അത് സൂചിപ്പിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ ഐക്യമുന്നണിയെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി മുന്നിൽ നിന്ന് ബഹുമാന്യനായ ജോസഫ് സാറ് നിൽക്കും എന്ന് എനിക്ക് ഉറപ്പുണ്ട്, ഐക്യമുന്നണിക്ക് ഉറപ്പുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള എല്ലാ നിലയിലും മാർഗനിർദ്ദേശങ്ങൾ നൽകി കൃത്യമായ ഗൈഡൻസോടുകൂടി തന്നെ കാര്യങ്ങൾ മുൻപോട്ട് കൊണ്ടുപോകും. സാറിവിടെ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ഞാൻ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു. അതിനുശേഷം ഈ നാട്ടിലെ എല്ലാ തരത്തിലുമുള്ള വിഷയങ്ങളിൽ എന്നാലാവുന്ന വിധത്തിൽ ഇടപെടാൻ ഞാൻ ശ്രമിച്ചിരുന്നു. പാവപ്പെട്ടവരോടൊപ്പം, സാധാരണക്കാരോടൊപ്പം, തൊഴിലാളികളോടൊപ്പം, കൃഷിക്കാരോടൊപ്പം ഇടുക്കിയുടെ പൊതുവായ വിഷയങ്ങളിൽ ഇടപെടാൻ ഞാൻ പരമാവധി പരിശ്രമിച്ചിരുന്നു. അതിലുപരിയായി ഞാൻ ഈ തെരഞ്ഞെടുപ്പിലെ വിജയം യു ഡി എഫിന് അനുകൂലമാകും എന്ന് കാണുന്നതിൻ്റെ അടിസ്ഥാനമായി എൻ്റെ ഒരു വിലയിരുത്തൽ ശരിയായ രാഷ്ട്രീയം ഐക്യജനാധിപത്യ മുന്നണി ഉയർത്തിപ്പിടിക്കുന്നതാണ് എന്ന് ഇടുക്കിയിലെ ജനത തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കാരണം പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് ശേഷം ഒരുപാട് രാഷ്ട്രീയ സാഹചര്യം മാറി. ആ രാഷ്ട്രീയ സാഹചര്യം മാറിയപ്പോഴെല്ലാം അത് യു ഡി എഫിന് അനുകൂലമായി പതുക്കെ പതുക്കെ മാറി വരികയായിരുന്നു. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് ശേഷം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണ് നടന്നത്. സംസ്ഥാനത്ത് മറ്റ് പല സ്ഥലങ്ങളിലും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് പിന്നാക്കം പോയപ്പോഴും ഇടുക്കിയിൽ മുന്നോട്ട് വരികയുണ്ടായി. യു ഡി എഫിനായിരുന്നു യു ഡി എഫിനാണ് പഞ്ചായത്തിൽ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിൽ ഭൂരിപക്ഷ വിജയം കരസ്ഥമാക്കാൻ കഴിഞ്ഞത്. അതൊരു മാറ്റമായിരുന്നു.
പിരിമുറുക്കങ്ങൾക്ക് വിരാമമിട്ട് കോട്ടയം യു ഡി എഫ് സ്ഥാനാർത്ഥി തോമസ് ചാഴികാടൻ പി ജെ ജോസഫിനെ സന്ദർശിച്ചു. മോൻസ് ജോസഫിനോടൊപ്പം പുറപ്പുഴയിലെ വീട്ടിലെത്തിയായിരുന്നു സന്ദർശനം. കോട്ടയത്തെയും ഇടുക്കിയിലെയും സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ താൻ മുന്നിലുണ്ടാകുമെന്നും ജോസഫ് വ്യക്തമാക്കി.
മഞ്ഞുരുകി എന്ന് മാത്രമല്ല, പൂർണ്ണമായ യോജിപ്പോടുകൂടി ബഹുമാനപ്പെട്ട പി ജെ ജോസഫ് സാറ് തെരഞ്ഞെടുപ്പിൻ്റെ മുഴുവൻ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകാൻ എന്നോടൊപ്പം ഉണ്ടാകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. തീർച്ചയായും അദ്ദേഹം ഇന്നു മുതൽ, ഇന്ന് കോട്ടയത്ത് യു ഡി എഫിൻ്റെ ലീഡർഷിപ്പ് നേതൃയോഗമുണ്ട്, അതിന് വരുന്നില്ല.
അല്ല അല്ല ഇന്ന് ഇന്ന്
ഇന്ന് മോൻസ് പങ്കെടുക്കുന്നുണ്ട്. അതിനുശേഷം ഇരുപതാം തീയതി കോട്ടയത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ കൺവെൻഷന് എത്താമെന്ന് സാറ് സമ്മതിച്ചിട്ടുണ്ട്. അന്ന് മുതൽ തീർച്ചയായും തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനങ്ങളിൽ പൂർണ്ണമായും അദ്ദേഹത്തിൻ്റെ സഹകരണമുണ്ടാകും, സഹായമുണ്ടാകും. ഞങ്ങൾ വിജയിച്ചു വരും.
ഇത് കഴിഞ്ഞ കാര്യങ്ങൾ എല്ലാം പോട്ടെ, ഇനിയിപ്പോൾ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികൾ വിജയിക്കാൻ വേണ്ടി പ്രവർത്തിക്കുമെന്ന് ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞു. പ്രത്യേകിച്ച് കോട്ടയം, ഇടുക്കി മണ്ഡലങ്ങളിൽ. അപ്പോൾ തീർച്ചയായിട്ടും ശ്രീ തോമസ് ചാഴികാടൻ കോട്ടയം പാർലമെൻറ്റ് മണ്ഡലത്തിൽ നിന്നും വിജ വിജയിച്ചു വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
Thank you, thank you.
Thodupuzha Saint Sebastian's പള്ളി പിതൃവേദി ആഭിമുഖ്യത്തിൽ വിവരാവകാശ നിയമത്തെ അടിസ്ഥാനമാക്കി സെമിനാർ സംഘടിപ്പിച്ചു. കേരള ഹൈക്കോടതി അഭിഭാഷകൻ ബേബി പുറവന്താനം സെമിനാർ നയിച്ചു. വികാരി റവറന്റ് ഡോക്ടർ ജിയോ തടിക്കാട്ട് അധ്യക്ഷത വഹിച്ചു. സഹവികാരി ഫാദർ ഫ്രാൻസിസ് നന്തളത്ത്, പിതൃവേദി പ്രസിഡന്റ് സാജു പാടത്തിൽ, ജോസുകുട്ടി വടക്കൻ തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മുടെ ഭരണഘടനയിൽ മൂന്ന് പ്രധാന കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്: സോഷ്യലിസ്റ്റ്, ഡെമോക്രാറ്റിക്, അതുപോലെ തന്നെ സെക്കുലർ. ഇനി ഡെമോക്രസി എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞു, ജനങ്ങൾക്കാ പരമാധികാരം. ജനങ്ങൾ തിരഞ്ഞെടുത്തുവിടുന്ന പിന്നെ റെപ്രസെൻറ്റേറ്റീവുകൾ അല്ലെങ്കിൽ ഭരണാധികാരികൾ അവർ നിയമങ്ങളുണ്ടാക്കുന്ന അവരുടെ ചുമതലയാണ് ലെജിസ്ലേച്ചർ എന്ന ചുമതല, അല്ലെങ്കിൽ നിയമങ്ങൾ നിർമ്മിക്കുക എന്നുള്ള ചുമതല. ഇനി ഈ നിയമങ്ങൾ നടപ്പിലാക്കുന്ന നമുക്കറിയാം നമ്മുടെ രാജ്യത്ത് എക്സിക്യൂട്ടീവ് എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്, അവരാണ് നിയമങ്ങൾ നടപ്പിലാക്കുന്നത്. ഇനി ഈ പറയുന്ന നിയമങ്ങൾ, നമ്മുടെ രാജ്യത്തുണ്ടാകുന്ന നിയമങ്ങൾ ഭരണഘടനാ വിധേയമാണോ എന്ന് പരിശോധിക്കാനായിട്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും നിയമങ്ങൾ ലെജിസ്ലേച്ചർ നിർമ്മിച്ചിട്ടുള്ള നിയമങ്ങളിൽ നിന്ന് എന്തെങ്കിലും വ്യതിയാനങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആരെങ്കിലും നിയമം ലംഘിച്ചാൽ അതിന് നടപടി സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമുക്കറിയാം നമ്മുടെ രാജ്യത്ത് കോടതികളുള്ളത്. ഭരണഘടന അനുസൃതമാണോ ഓരോ നിയമങ്ങളും നിർമ്മിക്കപ്പെടുന്നതെന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ട് നമുക്കറിയാം ഭരണഘടനാ ബെഞ്ച് തന്നെയുണ്ട്, സുപ്രീം കോടതിയിലുണ്ട്, അതുപോലെ തന്നെ ഹൈക്കോടതികളിലുമുണ്ട്. ശരിക്കും നിയമപുസ്തകങ്ങളൊക്കെ വായിക്കുകയാണെങ്കിൽ കാണുന്നത് ഈ പറയുന്ന കോടതികൾക്ക് എന്ന് പറഞ്ഞാൽ സുപ്രീം കോടതിയും ഹൈക്കോടതിക്കും ഒരു കത്രിക കൊടുത്തിരിക്കുകയാണ്. ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള ഏതെങ്കിലും നിയമങ്ങൾ നമ്മുടെ രാജ്യത്ത് നിർമ്മിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഭരണ നിയമത്തിൽ ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള ഏതെങ്കിലും ഭാഗങ്ങൾ കടന്നുകൂടിയിട്ടുണ്ടെങ്കിൽ അവനെ കട്ട് ചെയ്ത് കളയുക, അല്ലെങ്കിൽ കത്രിച്ച് കളയുക. അതാണ് ഈ പറയുന്ന ജുഡീഷ്യറിയുടെ ഒരു പ്രധാനപ്പെട്ട ചുമതല.
ഇടുക്കി ഡി സി സി ആഭിമുഖ്യത്തിൽ തൊടുപുഴയിൽ റോസമ്മ ചാക്കോ അനുസ്മരണം നടന്നു. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു. D C C president Ibrahim Kutty Kallar അധ്യക്ഷനായി. A K Mani, E M Augusthy, Rocky Paulose, Joy Thomas, Sulaiman Rawther തുടങ്ങിയവർ സംസാരിച്ചു.
അപ്പോൾ കേരളത്തിന്റെ ഒരു പൊതു മണ്ഡലത്തിൽ വലിയ ജനസ്വാധീനമുണ്ടാക്കിക്കൊണ്ട് കോൺഗ്രസിൽ ഒരു പോരാട്ടത്തിന്റെ സ്ത്രീ ശബ്ദമായി മാറിക്കൊണ്ട് ഒരു കാലഘട്ടത്തെ ആകെ ത്രസിപ്പിച്ചുകൊണ്ട് മുൻപോട്ട് പോകാൻ അവർക്ക് കഴിഞ്ഞിരുന്നു എന്നുള്ളത് നമുക്ക് ഇടുക്കി ജില്ലക്കാർക്ക് എന്നും അഭിമാനിക്കാവുന്ന, അവരെ ഓർത്ത് അഭിമാനിക്കാവുന്ന ഒരു വലിയ കാര്യമാണ് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് സമാഗതമായിരിക്കുന്ന വേളയിൽ പുതിയ ഒരു പോരാട്ടത്തിന് നമ്മൾ തുടക്കം കുറിക്കുകയാണ്. ആ പോരാട്ടത്തിൽ നമുക്ക് വിജയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാത്തരം പ്രവർത്തനങ്ങളും ഏകോപിപ്പിക്കുന്നതിന് വേണ്ടി നമ്മളിവിടെ ഈ മീറ്റിങ്ങിന് മീറ്റിങ്ങിന് മീറ്റിങ്ങിനായി വന്നു ചേരുമ്പോൾ റോസമ്മ ചാക്കോ ഉയർത്തിപ്പിടിച്ചിട്ടുള്ള കൃത്യമായ നിലപാടുകൾ, അവർ ഉയർത്തിയ എല്ലാ നിലയിലുമുള്ള ഒരു കാലഘട്ടത്തിൻ്റെ എല്ലാ തരത്തിലുമുള്ള വെല്ലുവിളികളെയും അതിജീവിച്ചുകൊണ്ട് മുൻപോട്ട് പോയ കാര്യങ്ങളൊക്കെ തന്നെ മാതൃകയാക്കി മുൻപോട്ട് പോകാം എന്ന് ഒരിക്കൽ കൂടി സൂചിപ്പിച്ചുകൊണ്ട്.
സേവന സംഘടനയായ കൈത്താങ് ആഭിമുഖ്യത്തിൽ ചികിത്സാ സഹായം വിതരണം ചെയ്തു. പുതുപ്പരിയാരം സഹകരണ ബാങ്ക് പ്രസിഡന്റ് റെജി കുന്നങ്കോട്ട് ഉദ്ഘാടനം ചെയ്തു. സെബാസ്റ്റ്യൻ പുഴക്കര, ശശിധരൻ കെ എൻ തുടങ്ങിയവർ സംസാരിച്ചു. തൊടുപുഴയിൽ ഔഷധ സസ്യ സെമിനാർ. ഔഷധ സസ്യ ബോർഡ്, നഗരസഭ, ഔഷധ ഉത്പാദക സംഘം എന്നിവയുടെ ആഭിമുഖ്യത്തിലാണ് സെമിനാർ സംഘടിപ്പിച്ചത്. ധന്വന്തരി ഓഡിറ്റോറിയത്തിൽ doctor C N N Namboothiri ഉദ്ഘാടനം ചെയ്തു. മുനിസിപ്പൽ ചെയർപേഴ്സൺ ജെസ്സി ആന്റണി അധ്യക്ഷയായി. എൻ രവീന്ദ്രൻ, ജോണി ചന്ദ്രൻകുന്നിൽ തുടങ്ങിയവർ സംസാരിച്ചു.
ആശങ്കയോടെ കണ്ടിരുന്ന കർഷകർക്ക് ഒരത്താണിയായി ഇവിടെ ഒരു ഔഷധ സസ്യ ഉൽപാദക സംഘം പ്രവർത്തിക്കുന്നു എന്നുള്ളത് സന്തോഷകരമായ കാര്യമാണ്. ഏത് സാധനം ഉൽപ്പാദിപ്പിച്ചാലും അതിന് ന്യായമായ വില ലഭിക്കുകയും അതോടൊപ്പം തന്നെ അതിന് വേണ്ട വിപണി തക്ക സമയത്ത് ലഭ്യമാവുകയും ചെയ്യുക എന്നുള്ളതാണ് ഉൽപാദനത്തിൻ്റെ വിജയത്തിൻ്റെ ഏറ്റവും ആവശ്യമായിട്ടുള്ള ഘടകം.
ഒളമറ്റം സഹായഗിരി ഹെൽത്ത് കെയർ സൊസൈറ്റിയുടെ പുതിയ മന്ദിരം പത്തൊമ്പതിന് നാലു മണിക്ക് സാമൂഹിക പ്രവർത്തക ദയാബായി ഉദ്ഘാടനം ചെയ്യും. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഇടുക്കി മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസ് തിരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിച്ചു. യു ഡി എഫിന്റെ വിജയത്തിൽ ആത്മവിശ്വാസമുണ്ടെന്ന് പി ജെ ജോസഫ്. പിരിമുറുക്കങ്ങൾക്ക് വിരാമമിട്ട് ചാഴികാടൻ പി ജെ ജോസഫ് കൂടിക്കാഴ്ച. ഇതോടെ വാർത്താ ബുള്ളറ്റിൻ അവസാനിച്ചു. നമസ്കാരം.